നിന്റെ പേര്?
ലാലു.
എൻ്റെ വലം കയ്യാ അവൻ വെട്ടിയെ.
അതിന് ഞങ്ങൾ.
ആ, എനിക്ക് നിങ്ങളുടെ പണി ഇഷ്ടപ്പെട്ടു. അതിനൊരു സ്റ്റൈലുണ്ട്. എൻ്റെ ഒരു ലോഡ് സൂചിക്കോട്ടയിലുണ്ട്. അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം.
राजीव जी, ये बुद्धन का नया लोगो है।
हेलो.
ആ ഹലോ.
എത്ര വേണമെന്നാ പറഞ്ഞേ?
ഇവിടം വരെ എത്തിക്കാനേ പറഞ്ഞുള്ളൂ. ബാക്കി നിങ്ങൾ ഫോണിൽ സംസാരിക്കുന്ന ബുദ്ധൻ സാറ് പറഞ്ഞത്.
ये क्या बतिया रहे हैं?
यही कि इनकी जिम्मेदारी सिर्फ माल यहाँ लाने की है, बाकी बातें बुद्धन से हमें करनी होगी।
ഇയാൾ ഹിന്ദി
अब का क्या डिमांड होगा? नमस्कार बुद्धन जी। जी आपका माल आ गया यहाँ पे, बट रेट के बारे में हमारा कोई डिस्कशन नहीं हुआ। जी आप बहुत ज़्यादा बोल रहे हैं, ये तो बहुत ज़्यादा है सर। जी आप सुरभि से बात कर लीजिए एक मिनट।
अरे मैं क्या करूं?
संभालो यार।
ഹലോ. ആ ആ ശരി. മൂന്ന് പെട്ടിന്ന് വെച്ചാ മൂന്ന് പെട്ടി.
സാറല്ലേ?
ഡാഡി വരും, അകത്തേക്ക് ഇരിക്കാം.
ഞങ്ങളിവിടെ നിന്നോളാം. ചായ വേണ്ടാട്ടോ.
എന്തുവാടാ? എന്താ പേര്?
സിദ്ധു, സിദ്ധാർത്ഥ് ബുദ്ധൻ.
മിണ്ടാരിടാ.
ലാലു.
ആ
പിടി.
ഒന്ന് മാറി നിൽക്കൂ.
എക്കത്തിൻ്റെ കുടലും കീറി കല്ലും കെട്ടി കടലിൽ താത്തിട്ടുണ്ട്. അവളെ വിട്ടേക്കാ പോ. ചുമ്മാ.
മോനെ ലാലു, നമുക്ക് നിന്റെ വീട് വരെ ഒന്ന് പോകണ്ടേ? ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുറേ കാലമായില്ലേ? ഓ,
നമുക്കെല്ലാവർക്കും ഒരു ദിവസം അവിടം വരെ പോവാം മാവാ.
നീ ടെൻഷൻ അടിക്കണ്ട സൈമ, ഞാനല്ലേ ഇവിടെ.
അമ്മയോട് ഇനി എന്ത് പറയുന്ന ഞാൻ ആലോചിക്കുന്നത്.
നീ ചുമ്മാ പോയി അമ്മയും കൂട്ടി വാ, ബാക്കി സെറ്റപ്പൊക്കെ അപ്പച്ചൻ നോക്കിക്കോളാം.
പണി കൊടുക്കാൻ സൈമ, അവസരം വരട്ടെ.
ഇന്നലത്തെ സംഭവം അമ്മ അറിഞ്ഞോ?
ഇന്നലെയോ? എടാ, ഒരാഴ്ചയായി നീ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്ത് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ആ ഓട കണ്ടുപിടിച്ചെന്ന് നിനക്കറിയോ?
ഡാ പേടിക്കണ്ട, അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ വിരട്ടി വെച്ചിട്ടുണ്ട്.
വിസിറ്റേഴ്സ് പുറത്ത് നിൽക്കണം, പേഷ്യന്റിന് ഡ്രസ് ചെയ്യാനുള്ളതാ.
കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി ജനിക്കുകയെന്ന് ഉമ്മറിൻ്റെ ഉമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മുറപ്പെണ്ണായിട്ടാണ് ജനിച്ചതെന്ന് മാത്രം.
ഹലോ. ആ ശരി. എടാ തെന്ന്, ബുദ്ധൻ്റെ ആൾക്കാരിപ്പെത്തും. ലാലു, നമ്മളെ കാച്ചാൻ ബുദ്ധനിങ്ങോട്ട് ആളയച്ചിട്ടുണ്ടെന്ന്.
ഇതെന്തായി കാണിക്കുന്നത്?
ഒന്നും മിണ്ടാതിരിക്കേ.
ഒന്ന് പറയുന്ന കേക്ക്.
ഗീതു, അമ്മ ചോദിച്ചാ ഞാൻ ജോലിക്കാര്യത്തിനായി ഇന്ത്യ വിട്ടുപോയെന്ന് പറ.
എങ്ങോട്ട്?
പഞ്ചാബിലേക്ക്.
കുരുടി എവിടെടാ?
അവൻ താഴത്തെ വാർഡിലുണ്ട്.
എടാ കുരുടി, അവൻ്റെ ഒരു ഇഞ്ചക്ഷൻ. എഴുന്നേറ്റ് പോടാ, മാറണം മോള്. ബുദ്ധൻ വരുന്നു, വാ വാ വാ, പെട്ടെന്നാടെ വാ.
എങ്ങോട്ടെന്നറിയാത്തൊരു യാത്രയായിരുന്നു അത്. എത്ര ദൂരം താണ്ടിയെന്നറിയില്ല. ഞങ്ങളുടെ വണ്ടി ചെന്നെത്തിയത് സേതുവിൻ്റെ വീട്ടിലായിരുന്നു.
എത്ര നാളായടാ ഞാൻ വീട്ടിലോട്ട് വിളിക്കുന്നു. അവസാനം ഇപ്പോൾ വന്നത് ഈ കോലത്തിൽ.
അതായിരിക്കടാ വിധി.
വാ കേറ്.
Thanks.
താങ്ക്സോ? എന്തിന്?
നീ ആരോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയാഞ്ഞത് നിങ്ങളെന്നെ പേടിപ്പിച്ചുകൊണ്ടൊന്നുമല്ല.
പിന്നെ?
ആ, അതെന്തായാലും ഈ അടുത്ത് തന്നെ അമ്മായി സത്യമൊക്കെ അറിഞ്ഞോളും.
സാറേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങോ. Holy shit. എടാ നിനക്ക് AC തന്നെ സിഗരറ്റ് വലിക്കണല്ലോടാ ചാളി ചെക്ക.
നിർത്താ നിന്റെ പുതിയ. നീ അവന്മാരെല്ലാം കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വരും.
എടാ അബു, വിട്, വേണ്ട, വിട്.
പക്ഷെ സൈമ, നമ്മളിവിടുള്ള വിവരം ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. ഇനി ഇക്കാര്യം നിന്റെ തന്തേന്റെ അടുത്തെങ്ങാനും പോയി പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച ആ പാവാടുമക്കേരിയിൽ വന്ന ലാലുവിന്റെ അടുത്ത് കിട്ടും നിനക്കടി കേട്ടോ പട്ടി.
ടെൻഷൻ അടിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചായിരുന്നു ബാക്കി എല്ലാവരും വണ്ടിയിലിരുന്നത്. അതിനുള്ള ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടി.
സേതു,
എന്നെ വിടറ, ഞാൻ നോക്കട്ടെ.
പണ്ടാരട.
കണ്ടില്ലേടാ ലാലു, ഇത് മൊത്തം നമ്മളിനി എന്ത് ചെയ്യൂടാ?
ലാലു, ഇതാ ബുദ്ധന്റെ പണിയാ.
എത്ര കഷ്ടപ്പെട്ടിട്ടാടാ നമ്മള്.
നമുക്ക് അങ്ങോട്ടെങ്കിലും മാറാ.
എങ്ങോട്ട് പോവാനാ?
നമ്മളിനി എങ്ങോട്ടും പോകുന്നില്ല.
മതിയായില്ലടാ നിനക്ക്.
വിടാ,
ഇവിടെ ഞാൻ
ഇതാ ആ ചെക്കൻ്റെ ഫോണാ,
നിന്റെ പോക്കറ്റിന്നാ.
ആരാ വിളിക്കുന്നത്?
DAD.
വിഷ്ണുബുദ്ധനാ.
എടുത്തു നോക്ക്.
സിദ്ധു, ലോഡ് ആ വഴി വരുന്നുണ്ട്. KL 11 2905. നിന്റെ ഒരു കണ്ണ് വേണം. ഞാൻ പിന്നെ വിളിക്കാം.
വലത്തോട്ട് വലത്തോട്ട്, അവൻ പ്രാക്ടീസ് റൂമിലേക്കാ വണ്ടി ഓടിച്ചേ.
ഒച്ച കണക്കിന് കൊടുക്കുന്നത്.
ഇറക്കി വിടടാ അവനെ അങ്ങോട്ട്.
ബൈക്കിട് ബൈക്കിട്, പെട്ടെന്നാട്ടോ നീ കളി, പെട്ടെന്നാട്ടെ.
എടുത്തിടാ വണ്ടിയിലോട്ട്.
ആ.
ഹലോ, ലോറി പോയോ മോനെ?
ലോറി മാത്രമല്ലടാ അച്ഛാ, നിന്റെ ലോഡും കൂടെ പോയി.
ആരടാ നീ?
ആരാ എന്താന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാക്കി തരാം. ഇതുവരെ നീ കണ്ടതും കളിച്ചതൊന്നുമല്ല കളി. ഇനി അങ്ങോട്ട് എങ്ങനെ കളിക്കേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
മഴ തോർന്നു, നമുക്ക് മെല്ലെ നടന്നാലോ?
ശരിയാ, ഇനി ഇവിടെ നിന്നാ ബസ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഹൈവേയിലേക്കൊന്ന് നടക്കാം. അവിടെ ചെന്നാൽ വല്ല ടാക്സിയും കിട്ടും. എന്നിട്ട് എന്തായി?
ഞങ്ങൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങി.
ബുദ്ധന്റെ ലോഡ് ഞങ്ങൾക്ക് വേണ്ട. അയാൾക്കിപ്പോൾ ഫെലീനി ആയിട്ടല്ലേ ഡീൽ.
ബുദ്ധന്റെയും ഫെലനിയുടെയും കാര്യം ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്. ഇതിനെന്ത് വരും അത് പറ.
ये क्या मशमश बना रखा है?
बस ये कह रहे थे कि
ये बुद्धन का लोड नहीं है, ये हमारा लोड है, मेरा लोड.
अंदर आ बच्चे, अंदर आ।
ഹലോ,
ഞങ്ങളുടെ ലോഡ് എവിടെ?
അതിന് നിങ്ങൾക്ക് ഫെലീനി ആയിട്ടല്ലേ ഡീൽ?
ഇളക്കുന്നോടി ഈ അഭിയെ നിനക്ക് അറിയില്ല ഏട്ടാ.
ആനയെ പേടിച്ചാ പോരെ, ആന പിണ്ടത്തെ പേടിക്കണം.
പിണ്ടം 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 പിണ്ടം.
ദേവകി, ദാ ഹരി വന്നിരിക്കുന്നു. ഓ ഓ മോനെ ഹരി, നീ ആളങ്ങ് മിനുങ്ങിയല്ലോ.
എന്തിനാ ഹരി ഒറ്റയ്ക്ക് വന്നത്? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അമ്മാവൻ എയർപോർട്ടിൽ വരുവായിരുന്നില്ലേ?
പിന്നെ
അത് സാരല്ല അമ്മേ.
മോനെ ഹരി, നീ വല്ലതും കഴിച്ചോടാ?
ആ അമ്മേ, ഞാൻ കഴിച്ചിട്ടാ വന്നത്.
വാ.
വാ.
ഗീതു, പഠിക്കാണോ?
ആ അതെ.
അർജന്റീനയാണ് എൻ്റെ ഫേവറേറ്റ് ഫുട്ബോൾ ടീം. കഴിഞ്ഞ വർഷം ബ്രസീൽ കപ്പ് കൊണ്ടുപോയി. പക്ഷേ 2006 ഞങ്ങളത് തിരിച്ചു പിടിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് സദ്ദാം ഹുസൈനാ. ബുഷ് വിചാരിച്ച അങ്ങേരെ ഇറാഖിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനാ എന്നോട് പറയുന്നേ?
എന്നാ പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നിന്നോട് പറയാം. എനിക്ക് നിന്റെ തന്തേ, എൻ്റെ അമ്മാവനെ തീരെ ഇഷ്ടമല്ല. അങ്ങേരെ വെട്ടി നുറുക്കി പെട്ടിയിലാക്കേണ്ട കാലം കഴിഞ്ഞിട്ട് കുറേ ആയി.
എൻ്റെ അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്മായും കുട്ടി ഇങ്ങോട്ട് വന്നേ?
വന്നപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ അച്ഛൻ ചെയ്ത ആകെ നല്ല കാര്യം എന്താന്ന്.
എനിക്ക് നാളെ എയർലൈൻസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതെനിക്ക് മേടിച്ചു തരികയാണെങ്കിൽ അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കാം.
ഇത് പോളണ്ടിൽ നിന്ന് വാങ്ങിച്ചതാണോ?
ആ അതെ അതെ, പോളണ്ട്.
ഓ
അച്ഛാ, ഞാൻ ഇറങ്ങാം.
ഓ
ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ മോളെ.
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല.
മോളെ ഫയല്.
ഒരു എക്സ്പീരിയൻസ് അത്രേ ഞാൻ ആലോചിക്കുന്നുള്ളൂ.
നീ ആ കാറിലൊന്ന് കൊണ്ടുവിടടാ.